ഭക്തർക്കിടയിൽ ഇപ്പോൾ വലിയ അമർഷവും രോഷവും അത് മാത്രമല്ല വിഷമവും ഒക്കെയുണ്ട്. കാരണം ഈ സ്വർണ്ണ കവർച്ച എത്രത്തോളം വലുതാണ് എന്ന് ഓരോ മണിക്കൂറും നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. നാമജപ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി തന്നെ രംഗത്തെത്തുന്ന ഒരു കാഴ്ചയുണ്ട്. ഒക്ടോബർ 6 മുതൽ 12 വരെ സംസ്ഥാനത്തെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് സംഘടന അറിയിച്ചിട്ടുള്ളത്. ശബരിമലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹിന്ദു ഐക്യവേദിയുടെ നാമജപ പ്രതിഷേധം, അല്ലേ?
അതെ, കാരണം ശബരിമല പ്രക്ഷോഭകാലത്തിന് ശേഷം വീണ്ടും ഒരു വലിയ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഹിന്ദു ഐക്യവേദി അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ പോവുകയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സമരങ്ങളിൽ എല്ലാ ഹൈന്ദവ വിശ്വാസികളും പങ്കെടുക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu അടക്കമുള്ളവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയുമായിട്ടുള്ളൊക്കെ അടുപ്പം പുറത്തു വന്നതോടുകൂടി ഈ സർക്കാർ തലത്തിൽ ഈ തട്ടിപ്പിനൊരു സംരക്ഷണം, ഒരു കവചമൊരുക്കുന്നു എന്നുള്ള കാര്യമൊക്കെ വ്യക്തമായ സാഹചര്യത്തിലാണ്. അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനുകളിലടക്കം പരാതി നൽകിയിട്ടും കൃത്യമായ നടപടികളിലേക്ക് പോലീസ് പോകുന്നില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഒപ്പം ഇത്ര വലിയ തട്ടിപ്പ് ശബരിമല പോലെ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട ഹൈന്ദവ ക്ഷേത്രത്തിൽ നടന്നിട്ടും അവിടെ ഒരു നിയമ നടപടിയിലേക്ക് പോകാൻ പോലീസ് തയ്യാറാകാതെ മൗനം പാലിക്കുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടുന്നു. ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ മൗനം പാലിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഈ വരുന്ന ഈ തിങ്കളാഴ്ച മുതൽ വരുന്ന ഞായറാഴ്ച വരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന്, സംസ്ഥാന വ്യാപകമായ ഒരു പ്രതിഷേധത്തിന് ഹിന്ദു ഐക്യവേദി തയ്യാറെടുക്കുന്നത്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നാമജപ പ്രതിഷേധങ്ങളായിരിക്കും സംഘടിപ്പിക്കുക. മുൻപ് എങ്ങനെയാണോ ഇത്തരം വിഷയങ്ങളിൽ ഹൈന്ദവ സംഘടനകൾ വലിയ രീതിയിലുള്ള ജനാഭിപ്രായം സ്വരൂപിക്കുകയും അത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ പ്രതിഷേധം ഒരു ജനകീയ സമരങ്ങളാക്കി മാറ്റിയെടുത്തതും സമാനമായ രീതിയിലുള്ള ഒരു വലിയ പ്രതിഷേധത്തിന് തന്നെ, ഒരു വലിയ പ്രക്ഷോഭത്തിന് തന്നെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഹൈന്ദവ സമൂഹം തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. നാളെ മുതലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടക്കുന്നത്. അനു.
ശരി പ്രജിത്ത്. ഇന്നലെ ദേവസ്വം ബോർഡുകൾക്കെതിരെ ആഞ്ഞടിച്ച SNDP കൂടി രംഗത്തെത്തിയിട്ടുണ്ട്. ബോർഡ് എന്ന വിഴുപ്പ് ഭാണ്ഡം സർക്കാർ സഹിക്കേണ്ട എന്നാണ് വിമർശനം. ദേവസ്വം ഭരണം പ്രൊഫഷണലായ രീതിയിലേക്ക് മാറണം എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്.